ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഇതേപോലെ പാലൊക്കെ നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കണ്ണ് തെറ്റിപ്പോയാൽ മതി, അപ്പോഴത്തേക്ക് ഇത് തിളച്ച് തൂവി പുറത്തേക്കൊക്കെ ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസുമ്മിലേക്ക് പാൽ വെക്കുന്ന സമയത്ത് തന്നെ ഒരു തവി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം പാല് തിളച്ചാലും പുറത്തേക്ക് തൂവിപ്പോയില്ല കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ കുറച്ച് പൗഡർ എടുത്ത് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ നമ്മളെ കിച്ചൻ്റെ സ്ലാബിലും അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് തന്നെ പോവും. അതേപോലെ തന്നെ രാത്രിയാണല്ലോ ഈ ഒരു പാറ്റയും പല്ലിയൊക്കെ വരിക. ആ ഈ ഒരു സ്മെൽ, പൗഡറിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം പാറ്റയും പല്ലിയും ഒന്നും വരത്തില്ല കേട്ടോ. പിന്നെ പൗഡർ എടുക്കുമ്പോൾ നല്ല പൗഡർ തന്നെ എടുക്കണമെന്നില്ല. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കളയുകയാണല്ലോ ചെയ്യുക. അത് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഉപയോഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉറുമ്പ് ശല്യമൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഈ ഒരു പൗഡർ കാരണം ഒഴിവായി കിട്ടും കേട്ടോ. എന്നിട്ടൊരു നനഞ്ഞ തുണി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചാൽ മതി. പിന്നെ നമ്മൾ രാവിലെ കിച്ചണിലേക്ക് വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. അതേപോലെ തന്നെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പൂർണ്ണമായിട്ട് തന്നെ പോകും കേട്ടോ. ഇങ്ങനത്തെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇതേപോലത്തെ എന്തെങ്കിലും കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് വെക്കുക കേട്ടോ. ഈ ഒരു കുപ്പി നമ്മുടെ സോഡേൻ്റെ കുപ്പിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലത്തെ സ്റ്റിക്കറൊക്കെ ഒന്ന് പറിക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇതിൻ്റെ ഈ ഒരു മൂടി വരുന്ന ഭാഗമല്ലേ, ആ ഭാഗം ഇത്ര അളവിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇതെന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ ഒരു മൂടിയില്ലേ, അതിൻ്റെ മൂടീൻ്റെ അവിടെ ഒന്ന് വട്ടത്തിലൊരു ചെറിയൊരു ഹോൾസ് വെച്ച് കൊടുക്കണം. എന്തെങ്കിലും ആണിയിട്ടാനൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൽ കുറച്ച് വലിപ്പത്തിൽ വെക്കണേ, ഇത് അത്യാവശ്യം ചെറുതായി പോയിട്ടുണ്ട്. ഇതിലും കുറച്ചും കൂടെ വലിപ്പത്തിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതെന്തിനാന്ന് പറഞ്ഞുതരാം. നമ്മൾ തലയിലൊക്കെ മുട്ടേൻ്റെ വെള്ളയൊക്കെ തേക്കില്ലേ, അപ്പോൾ നമുക്ക് ഈ ഒരു മഞ്ഞക്കരു മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. മഞ്ഞക്കരു ഈ ഒരു വെള്ളയിലേക്ക് ആയിപ്പോയാൽ തലയിലൊക്കെ തേക്കുമ്പം ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അപ്പം ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് നമ്മൾ മുറിച്ചിട്ടുള്ള ഈ ഒരു ഭാഗം ഇതേപോലെ ഗ്ലാസ്സിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ഗ്ലാസിൻ്റെ അടിയിൽ തട്ടരുത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മുട്ട ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാൻ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൂടെ ഈ ഒരു ഹോൾസിലൂടെ വെള്ളം മാത്രമാണ് ഗ്ലാസ്സിലേക്ക് ആവത്തുള്ളൂ. മഞ്ഞ ഈ ഒരു കുപ്പീൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് തലയിൽ തേക്കണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇതേപോലെ വെള്ളം മാത്രമായിട്ട് കിട്ടും കേട്ടോ. ഒരു തുള്ളി പോലും മഞ്ഞേൻ്റെ അംശം അതിലേക്ക് ആവത്തുമില്ല. മഞ്ഞ വേറെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതാ മുഴുവനായിട്ട് ഞാൻ ചെറിയ ഹോൾസ് വെച്ചതിനെ കൊണ്ട് കേട്ടോ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ വലിയത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വേറെ വേറെ ആയി കിട്ടും കേട്ടോ. മഞ്ഞയും വെള്ളയും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൽ തുള്ളി പോലും മഞ്ഞേൻ്റെ അംശം ഇത്തിരി പോലും ആയിട്ടില്ല. മഞ്ഞ നമ്മൾ തലയിൽ തേക്കാനൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ മഞ്ഞ ആയാൽ മുടിക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഇത് ഇഷ്ടമായി, ഈ ഒരു ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കുപ്പി തന്നെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അത് വേറൊരു ടിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറുതായിട്ട് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് കുപ്പി കളയുന്നതിന് മുമ്പായിട്ട് ഒന്ന് എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇതിൽ നമുക്ക് പെന്നൊക്കെ സൂക്ഷിച്ച് വെക്കാനൊക്കെ എളുപ്പത്തിൽ കഴിയും കേട്ടോ. നല്ലൊരു ഓർഗനൈസറാക്കിയൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. എന്നിട്ടിത് നേരെ നേരെയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഒന്ന് എല്ലായിടെയും നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അധികം നേർമയിൽ കട്ട് ചെയ്യണ്ട കേട്ടോ, കുറച്ച് വീതിക്ക് വെച്ചിട്ട് ഒന്ന് നീളത്തിലിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് എന്തിനാന്ന് പറഞ്ഞുതരാം. എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ബീറ്റ് ചെയ്യുന്ന ഈ ഒരു സംഭവം ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ട് മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു കുപ്പീൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് ബീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇതേപോലെ നമുക്കത് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പീൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിൽ ചെറിയ രണ്ടെണ്ണമാണ് പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ അതാ ഞാനിതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ വീതി കുറച്ചാൽ ഇതിലും പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഞാൻ നല്ലോണം കുറച്ചധികം തന്നെ വീതി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് കുറച്ചും കൂടെ വീതി കുറച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ആവും കേട്ടോ. ഞാൻ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. ഇതേപോലെ നമ്മൾ തേങ്ങയൊക്കെ വെട്ടുമ്പോൾ ഇത് നമുക്ക് നേരെ വെട്ടി കിട്ടണമെന്നില്ല. ചിലപ്പം വെട്ടുമ്പം ചെതറിയിട്ടൊക്കെ പോവും. അങ്ങനെ അത് ഇങ്ങനെ ചെതറിയൊന്നും പോവാതെ നല്ല നേരേക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ തേങ്ങ വെട്ടുന്നതിന് മുമ്പായിട്ട് ഈ ഒരു തേങ്ങ ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം നേരെ അങ്ങ് വെട്ടിക്കൊടുക്കുക കേട്ടോ. ഒരു നേരെ ഭാഗമുള്ള നോക്കിയിട്ട് വെട്ടിക്കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ചെതറിയിട്ടൊന്നും പോവില്ല. തേങ്ങ ഈ ഒരു തേങ്ങാമുറീൻ്റെ അകത്തുനിന്ന് അടർന്നും പോവില്ല കേട്ടോ. നമുക്ക് നല്ല നേരെ തന്നെ കിട്ടും. അപ്പോൾ അതാ ഞാൻ ഇവിടെ വെട്ടിയിട്ടുണ്ട്, നേരെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരിതുണ്ട്, പക്ഷേങ്കിൽ തേങ്ങ അടർന്ന് പോവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേപോലെ തന്നെ കിട്ടും കേട്ടോ. കുറച്ചൊന്ന് നനച്ചു കൊടുത്ത് ഈ ഒരു തേങ്ങയൊന്ന് നനച്ചു കൊടുത്താൽ മതി. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ വെള്ളം ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ആദ്യത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു ഗ്ലാസ്സിലേക്ക് ഈ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ ഒരു പാത്രത്തിൽ ബാക്കി വന്ന വെള്ളത്തിലേക്ക് ഒരു ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ശർക്കര എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ശർക്കര ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ ഈ ഒരു ശർക്കര ഒന്ന് അലിഞ്ഞ് നന്നായിട്ട് അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഗ്ലാസ്സിൽ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം.
കുറച്ച് ഒരു സ്പൂണോളം മതിയാവും കേട്ടോ ബേക്കിംഗ് സോഡ. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ കിച്ചൻ്റെ സിങ്കിലൊക്കെ എപ്പോഴും ബ്ലോക്ക് ആവുമല്ലോ, അതിലിങ്ങനെ അഴുക്കൊക്കെ കുടുങ്ങിയിട്ട് ബ്ലോക്ക് ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതൊന്ന് അവിടെ നല്ല തിളയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതൊന്ന് ചൂട് തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി വന്നിട്ടുള്ള നമ്മളെ കുപ്പിയില്ലേ, അതിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗം ഒന്നും കൂടെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്തായിട്ട് 2-3 ഹോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ആണിയോ അങ്ങനെ എന്തെങ്കിലും പഴുപ്പിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു 3-4 ഹോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ തണിയാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ലോണം തണിഞ്ഞു പോകണ്ട, അത്യാവശ്യം തിളയ്ക്കുന്നതൊന്ന് മാറിക്കിട്ടിയാൽ മതി. ഈ ഒരു വെള്ളം നമ്മൾ സിങ്കിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോവും. അതേപോലെ തന്നെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും കേട്ടോ. ഇത് രാത്രിയാണ് ചെയ്യേണ്ടത്. രാത്രി നമ്മളിത് ചെയ്യുമ്പം ഇതിൻ്റെ അകത്തുള്ള എല്ലാ വിധത്തിലുള്ള അണുക്കളും നശിച്ചു പോവും. അതേപോലെ തന്നെ എന്തെങ്കിലും അഴുക്കൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതും പോവും കേട്ടോ. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കുപ്പീൻ്റെ ബാക്ക് ഭാഗം ഇതേപോലെ സിങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പം എന്തെങ്കിലും ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ അകത്തേക്ക് തന്നെ അങ്ങ് കുടുങ്ങിയിട്ട് വരും കേട്ടോ, ഉള്ളിലേക്ക് പോവില്ല. അപ്പോൾ സിങ്ക് ബ്ലോക്ക് ആവുകയില്ല കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു സിങ്കിന് ഇങ്ങനത്തെ കളർ ഞാൻ ഹാർപ്പിക്ക് ഒഴിച്ചിട്ടാണ്, അതുകൊണ്ട് അഴുക്കൊന്നും ആയിട്ടുള്ളതല്ല, കഴുകായിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ള ഈ ഒരു ശർക്കര അലിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ടോയ്ലറ്റിൽ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ടോയ്ലറ്റിൽ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അതേപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ വരുമല്ലോ ഇടയ്ക്ക്, അതൊക്കെ നല്ല രീതിക്ക് മാറിക്കിട്ടും കേട്ടോ. ഇനി ശർക്കര ഒഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ കുറച്ച് ചാണകം കലക്കിയിട്ട് അരിച്ചിട്ട് അതൊഴിച്ചാൽ മതി. ടോയ്ലറ്റിൽ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ബ്ലോക്കും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.